Admissions open for two thousand twenty-four. Apply now. Royal College of Engineering, where your future begins.
താനാളൂരിൽ കാർ ഓട്ടോയിലിടിച്ച് ഓട്ടോ മറിഞ്ഞു. അപകടത്തിൽ കുട്ടികളടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പതോടെയാണ് അപകടം നടന്നത്. താനാളൂർ തിരൂർ റോഡിൽ ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പതോടെയാണ് അപകടം നടന്നത്. തിരൂരിൽ നിന്ന് താനാളൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറാണ് താനാളൂരിൽ നിന്ന് മീനടത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ഓട്ടോയിലിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിയുകയായിരുന്നു. അപകടത്തിൽ രണ്ട് കുട്ടികളടക്കം അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. താനാളൂർ മീനടത്തൂർ സ്വദേശികളായ സി കെ ഹൌസിൽ രായൻകുട്ടി, ഹസീന, റിൻഷ ഫാത്തിമ, സഫ, ബേബി ഹംദ എന്നിവർക്കാണ് പരിക്കേറ്റത്. അപകടം അറിഞ്ഞു ഓടിക്കൂടിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.